അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച രാവും അതുപോലെ ഇരുപത്തിയേഴാം രാവുമാണ് ഇന്ന് മഗ്‌രിബോട് കൂടി കയറി വരാനിരിക്കുന്നത്. ഇൻഷാ അല്ലാ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവ് രാവാണ് ഇന്ന് ഇരുപത്തേഴാം രാവ്. മഹാന്മാർ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ പറഞ്ഞത് ഇരുപത്തിയേഴാം രാവിലാണ്. അതുകൊണ്ട് ഇന്നത്തെ രാവ് ഒരുപാട് മഹത്വങ്ങളുള്ള രാവാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന രാവാണ് ഇരുപത്തൊന്നാം രാവ്, ഇരുപത്തഞ്ചാം രാവ്, ഇരുപത്തേഴാം രാവ്, ഇരുപത്തൊൻപതാം രാവ്, ഈ രാവുകളൊക്കെ. അപ്പോൾ നമ്മളിൽ നിന്ന് ഇരുപത്തൊന്നാം രാവ് കഴിഞ്ഞു പോയി, ഇരുപത്ത അഞ്ചാം രാവ് കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ ദാ ഇരുപത്തേഴാം രാവിലാണ് നമ്മളുള്ളത്. ഈ ഒരു രാവിൽ ഒരുപാട് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, നമ്മുടെയൊക്കെ നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ വേദനകളും വേദനകളെല്ലാം കരിച്ചു കളയാനും പ്രയാസങ്ങളെല്ലാം നീങ്ങിക്കിട്ടാനും നമ്മൾ ജീവിക്കുന്നത് ഒരു സമാധാനവും ഒരു സന്തോഷവുമുള്ളൊരു ജീവിതത്തോടെ, ഒരു സമാധാനത്തോടെ, കടങ്ങളൊക്കെ വീടി റാഹത്തിലായിട്ട്, അസുഖങ്ങളൊന്നുമില്ലാത്ത, അങ്ങനെ ഒരു വലിയ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ അങ്ങനെ ഒരു റാഹത്തായിട്ടുള്ളൊരു ജീവിതമാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിതം നമ്മുടെ നമുക്ക് അള്ളാഹു നൽകാൻ വേണ്ടി ഇന്നത്തെ രാവിൽ നിങ്ങൾ ഉറക്കില്ലാണ്ട്, അങ്ങനെ മഹാന്മാർ ഉറക്കില്ലാണ്ട് ഇബാദത്ത് ചെയ്ത പോലെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. എന്നാലും നമ്മളൊന്ന് പരിശ്രമിക്കുക. കുറച്ചൊക്കെ ഒന്ന് എന്നും നേരത്തെ കിടന്നുറങ്ങുന്ന ഒരു സമയത്തൊക്കെ കുറച്ച് നേരെ നേരം കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് ഉറങ്ങാൻ നോക്കുക. ഒരുപാട് നേരം ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ പാരായണം ചെയ്തും അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യാൻ നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാവിൽ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. എല്ലാ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, നമ്മൾ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതണമെന്ന്. അത് ഇന്നത്തെ രാവിലും ഇന്ന് ഒരുപാട് ഗുണ ഒരു മഹത്വങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്നത്തെ രാവിൽ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ആ മഗ്‌രിബ് നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ഇബാദത്ത് ചെയ്യാൻ തുടങ്ങുമല്ലോ. അതായത് ഖുർആൻ എടുക്കാനൊക്കെ തുടങ്ങും. നോമ്പ് തുറന്നിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ഖുർആനൊക്കെ എടുത്ത് ഓതാൻ തുടങ്ങുക ഇൻഷാ അല്ലാ. ഏതായാലും ആ ഒരു സമയത്ത് നിങ്ങൾ ആദ്യം തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തതിന് ശേഷം ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഇഖ്ലാസ് സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്ത്, ഇത് ഓതി കഴിഞ്ഞതിന് ശേഷം ഔദും ബിസ്മി ഓതിയിട്ട് യാസീൻ അങ്ങോട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു മൂന്നെണ്ണം ഒരുമിച്ചിരുന്ന് ആരോടും സംസാരിക്കാതെ വേണം ആ മൂന്ന് യാസീൻ നമ്മൾ ഓതി തീർക്കാൻ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അതാരും മിസ്സാക്കി പോകരുത് കേട്ടോ. ആദ്യം മുത്ത് റസൂലിന് യാസീൻ ഓതിയിട്ട് തുടങ്ങുക. ഇരുപത്തേഴാം രാവിലേക്ക് നമ്മുടെ എല്ലാ ഇബാദത്തുകളും അള്ളാഹ് സ്വീകരിക്കാൻ, നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു ഏറ്റെടുത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകാൻ വേണ്ടിയിട്ട് ഇന്ന് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ, നമ്മുടെ റസൂലിൻ്റെ പേരിൽ അങ്ങോട്ട് യാസീൻ തൊണ്ട് ഓതിയിട്ട് അങ്ങോട്ട് തുടങ്ങുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് പോരിശകളുള്ള ഒരു രാവാണ്. നമ്മൾ ഇന്നത്തെ ഇരുപത്തേഴാം രാവിലെ ഈ മഗ്‌രിബിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചാൽ പിന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് സുജൂദ് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. എങ്ങനെ? സുന്നത്ത് നിസ്കരിക്കുക, ഫർള് നിസ്കരിക്കുക, അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുക, അങ്ങനെ ഉണ്ടല്ലോ. സുന്നത്ത് നിസ്കാരവും അധികരിപ്പിക്കുക. അതുപോലെ സുജൂദിൽ കടന്നുകൊണ്ട് ദിക്ർ ചെല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെല്ലുക, സുജൂദിൽ കടന്നുകൊണ്ട് ദുആ ചെയ്യുക, അത് അങ്ങനെ സുജൂദ് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അപ്പോൾ ഇനി ഈ രാവിൽ അധികരിപ്പിക്കേണ്ട ഒരു ദുആ, ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഞാനിത് പറയുന്നത്. ഇന്നത്തെ രാവിൽ ചുരുങ്ങിയത് ഒരു എഴുപത് തവണയെങ്കിലും ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ ഇന്നത്തെ രാവിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ചെല്ലണം. അതും എങ്ങനെ വേണം? ആരോടും സംസാരിക്കാതെ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട്, എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ഈ ദിക്റിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഈ ഒരു ദിക്ർ അങ്ങോട്ട് ചെല്ലുക. അല്ലാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദുആയാണ്, എന്ന ദിക്റാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ മുത്തുനബി ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള ദിക്റാണ്. അതുകൊണ്ട് ചുരുങ്ങിയത് നിങ്ങളൊരു എഴുപത് തവണയെങ്കിലും ചൊല്ലണം. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എപ്പോഴും വാട്സപ്പിലായിട്ട് ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഉമ്മമാരൊക്കെ ഓരോ വോയിസ് മെസ്സേജ് അയക്കാറുള്ളത്.
സംസാരിക്കാൻ പോലും അവർക്ക് കഴിയാറില്ല. കാരണം എന്താ? അത്രക്കും വിഷമമാണ് അവരുടെയൊക്കെ മനസ്സിലുള്ളത്. അത്രക്കും പ്രയാസത്തോടെയാണ് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളൊക്കെ സഹിക്കുന്ന നമ്മുടെ വേദനകളെല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നത്തെ രാവിലെ നിങ്ങൾ ചുരുങ്ങിയതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ചുരുങ്ങിയതൊരു എഴുപത് തവണ, അല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ ഒരുപാട് തവണ ചൊല്ലിക്കോളി. അതും നല്ല വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇൻഷാ അല്ലാഹ് ഞാനിതാ നിങ്ങൾക്ക് ഇവിടെ ഞാൻ മലയാളത്തിലായിട്ട് ഞാൻ എഴുതി കൊടുക്കാം. കാരണം ഇന്നത്തെ രാവ് ഇനിയിപ്പം അത് അറബിയിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഓതാൻ കഴിയാത്തവരുണ്ടാവും. ഒരുപാട് ഉമ്മമാരെന്നോട് പറയാ പറയാറുണ്ട്, നിങ്ങൾ അറബിയിൽ എഴുതി സ്ക്രീനിൽ കൊടുത്താൽ അത് വായിക്കാൻ കഴിയുന്നില്ല ഇത്ത, ഒന്ന് മലയാളത്തിലാക്കി ഒന്ന് എഴുതി തരുമെന്ന്. ഇൻഷാ അല്ലാ ഞാനിത് മലയാളത്തിലാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ എഴുതി കാണിക്കട്ടോ. നിങ്ങൾ നിർബന്ധമായിട്ടും മിസ്സാക്കി കളയരുത്. തീർച്ചയായിട്ടും ഇന്നത്തെ രാവിലെ തന്നെ നിങ്ങൾ ഈ ഒരു ദിക്റ് ചൊല്ലാൻ നോക്കുക. നിങ്ങൾക്കൊരുപാട് ഗുണങ്ങളും മഹത്വങ്ങളും അള്ളാഹു തരും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെ സഹിക്കുന്ന വേദനകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് എല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് നേരത്തെ തന്നെ നിങ്ങളൊന്ന് ഒരുങ്ങുക. അതായത് മഗ്‌രിബ് നിസ്കാരത്തിന് മുന്നേ ആയിട്ട് തന്നെ നമ്മളെ വീട്ടിൽ എന്താ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെയുള്ള ആ ഏർപ്പാടുകളൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രീ ആയിട്ടൊന്നിരുന്ന് അള്ളാഹുവിനോട് ഒറ്റക്കൊന്നിരുന്ന് സംസാരിക്കുക. അതായത് അള്ളാഹിനോടൊന്ന് പറയുക, റബ്ബേ എനിക്ക് എന്തൊക്കെയാതി പ്രയാസമാണ് റബ്ബേ ഉള്ളത്, മനസ്സിലൊരുപാട് വിഷമങ്ങളാണ് റബ്ബേ എൻ്റെ മനസ്സിലുള്ളത്, എന്നും പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുമാണ് റബ്ബേ. ഇന്ന് ലൈലത്തുൽ ഖദ്ർ ഇരുപത്തേഴാം രാവാണല്ലോ, എൻ്റെ പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടി ഞാൻ ഇന്ന് ഇന്ന ദിക്ർ ചൊല്ലും, ഞാൻ ഇന്ന ഖുർആനിലെ ഇന്ന ആയത്ത് ഞാൻ ഇന്ന് ഓതും, എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഞാൻ മൂന്ന് യാസി ഞാൻ ഓതും റബ്ബേ, എൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഇന്നത്തെ രാവിലെ നീ തീർത്ത് തരണേ റഹ്മാനെ. ഞാൻ സഹിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ തരത്തിലുള്ള ഇടങ്ങേറാണ് റബ്ബേ. ഒരു വിഷമം കഴിയുമ്പോഴേക്കും ഒരു പ്രയാസമാണ് എൻ്റെ ജീവിതത്തിൽ വരുന്നത്. എല്ലാം ഒന്ന് കഴിഞ്ഞ് റാഹത്തുള്ളൊരു ജീവിതം എനിക്ക് നീ നൽകണേ അല്ലാ. എൻ്റെ ദുആ ഇന്നത്തെ രാവിലെ നീ കേൾക്കണേ അല്ലാ. ഞാൻ എന്തെങ്കിലും പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ അത് പുറത്തു കൊണ്ട് റഹ്മാനെ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണ് റബ്ബേ എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ധാരാളമായിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ മുന്നേയൊക്കെ ആയിട്ടൊന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് ഒരു നൂറെണ്ണമെങ്കിലും കൽബ് തൊട്ടുകൊണ്ട് പാപങ്ങൾ കരിച്ചു കളയാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് നൊന്തുകൊണ്ട് ദുആ ചെയ്യുക. നമ്മുടെ സങ്കടങ്ങളൊക്കെ ഒന്ന് അള്ളാഹുവിനോടൊന്ന് പറയുക. എവിടെയെങ്കിലും ഒന്ന് ഒരുമിച്ചിരുന്നിട്ട് അല്ല ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക, ഒന്ന് സംസാരിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ആയിരം മാസത്തെക്കാളും പുണ്യമുള്ള രാത്രിയാണിന്ന്.
ആയിരം മാസത്തെക്കാളും പുണ്യമാക്കപ്പെട്ട രാത്രികളിൽ ഉള്ള രാത്രിയാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, നിങ്ങൾ മിസ്സാക്കി കളയരുത് ഇന്നത്തെ രാത്രി. അതിനായിട്ടൊന്ന് ഒരുങ്ങുക, നേരത്തെ തന്നെ ഒരുങ്ങുക. പെട്ടെന്ന് അങ്ങോട്ട് ഇരുപത്തേഴാവ് വരികയല്ലല്ലോ, നമുക്കറിയാലോ ഇന്ന് ഇരുപത്തേഴാണ് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നമ്മിലേക്ക് കയറി വരാനിരിക്കുന്നത് എന്ന്. അപ്പോൾ ആ ഒരു മട്ടത്തിലായിട്ട് അതിന് വേണ്ടിയിട്ടൊന്ന് ഒരു ടൈം ടേബിളോ അല്ലെങ്കിൽ ഒരു പേപ്പറിലാണെങ്കിലും ഒന്ന് കുറിച്ച് വെച്ചോളി. ഇൻഷാ അള്ളാ ഇന്നത്തെ രാത്രി, ഇന്നത്തെ രാവിലെ എനിക്ക് ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ആ ഒരു കൂട്ടത്തിൽ എന്ത് വേണം, ആദ്യം തന്നെ എന്ത് വേണം, ആദ്യം തന്നെ അതിന് ഒരു ഉദ്ഘാടനം തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നമുക്ക് ആദ്യം തന്നെ മൂന്ന് യാസീൻ ഓതിയിട്ട് അങ്ങോട്ട് തുടങ്ങുക ഇന്നത്തെ അമല് ചെയ്യാൻ. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ അള്ളാഹുമ്മ ഇന്നക അഫുവൻ തൊഹിബുൽ അഫ്വ ഫാഫു അന്നി എന്ന ദിക്റുണ്ടല്ലോ, എന്ന ദുആ ഉണ്ടല്ലോ, അതൊരു എഴുപത് തവണ അങ്ങോട്ട് കൂട്ടിക്കോളി. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഇഖ്ലാസ് സൂറത്തില്ലേ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ഇഖ്ലാസ് സൂറത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരൊറ്റ സൂറത്ത് ഓതിയാൽ ഒരു ഖുർആൻ മുഴുവനായിട്ട് ഓതിയിട്ടുള്ള കൂലിയാണ് അള്ളാഹ് നമുക്ക് തരാൻ പോകുന്നത്. അതുകൊണ്ടൊരു നൂറെണ്ണം, ചുരുങ്ങിയതൊരു നൂറെണ്ണമെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ ഓതാൻ നോക്കുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്ത് പതിനൊന്നെണ്ണമെങ്കിലും നിങ്ങൾ ചൊല്ലുക കേട്ടോ. അതുപോലെ തന്നെ സൂറത്തുൽ ഖദർ, ആ ഒരു സൂറത്തും ഒരു മുപ്പത്തി മൂന്നെണ്ണോ അല്ലെങ്കിൽ ഒരു നൂറെണ്ണോ അല്ലെങ്കിൽ ഒരു പതിനൊന്നെണ്ണമെങ്കിലും ഇന്നത്തെ രാവിലെ ചൊല്ലാൻ നോക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് സ്ത്രീകൾ ഉണ്ടാവും, നമുക്ക് ഖുർആൻ എടുക്കാത്ത സമയം അശുദ്ധിയുള്ളവരുണ്ടാവും. ഇരുപത്തേഴ് രാവിലൊക്കെ നമുക്ക് മനസ്സിൽ വല്ലാണ്ട് ഇടങ്ങേറായിരിക്കുന്നവരുണ്ടാവും. റബ്ബേ എനിക്കിതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു ടെൻഷനും വേണ്ട. നിങ്ങൾ ദിക്റായിട്ട് ചൊല്ലിക്കോളി. ഇതായി പറഞ്ഞ അള്ളാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫാഫു അന്നി എന്ന ദിക്ർ നിങ്ങൾക്ക് ചൊല്ലാം. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് ഉണ്ടല്ലോ, സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കോളി. അതുപോലെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അത് ചൊല്ലിക്കോളി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ അത് ചൊല്ലിക്കോളി. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അത് ചൊല്ലിക്കോളി. ഒരുപാട് മഹത്വമുള്ള ദിക്റുകളാണതൊക്കെ.
അതൊക്കെ ധാരാളമായിട്ട് ചെയ്ത് ചൊല്ലിക്കോളി. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്തോളി. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എന്തെന്നറിയോ, അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാൻ പോലും പറ്റില്ല അശുദ്ധി ഉണ്ടായാലെന്ന്. അതൊക്കെ മണ്ടത്തരമാണ്. അള്ളാഹുവിലേക്ക് നിങ്ങൾ എത്രയോ ദുആ ചെയ്തോളി. ദിക്ർ ചൊല്ലുക, ദുആ ചെയ്യുക, സ്വലാത്ത് ചൊല്ലുക, ദുആ ചെയ്യുക. അതുപോലെ അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അത് ചൊല്ലിക്കോളി. നാരിദ് സലാത്ത് ചൊല്ലിക്കോളി, കുറച്ച് ഫാത്തി സലാത്തുൽ ഫാത്തി ചൊല്ലിക്കോളി, ഇബ്രാഹിമിയ സലാത്ത് ചൊല്ലിക്കോളി. അങ്ങനെ ധാരാളമായിട്ട് ദിക്റുകളും സലാത്തുകളുമായിട്ട് അള്ളാഹുവിലേക്ക് ഇങ്ങനെ ദുആ ചെയ്യുക. നമ്മൾ നേരിടുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടാൻ വേണ്ടി അള്ളാഹുവിലേക്ക് ഒരുപാട് ദുആ ചെയ്യണം. ഇന്നത്തെ രാവിലെ ഇരുപത്തേഴാം രാവിലെ അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക. നിസ്കരിക്കാൻ പറ്റുന്നവർ സുജൂദിൽ കടന്നുകൊണ്ട് അതുപോലെ സുന്നത്ത് നിസ്കരിക്കുക. ഫർള് നിസ്കാരത്തിന് തന്നെ ഒരുപാട് നേരം സുജൂദിൽ കിടക്കാൻ നോക്കുക. ഒരുപാട് സമയം നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട്, ആ നിസ്കാര കുപ്പായത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ സുജൂദിൽ കടന്നുകൊണ്ട് നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് ഇങ്ങനെ സംസാരിക്കുക. റബ്ബേ, ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും എൻ്റെ മനസ്സിലുണ്ട് റഹ്മാനെ, എൻ്റെ മനസ്സിൽ എന്തൊക്കെയാണ് അള്ളാഹ് നിന്നോട് ഞാൻ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. അത്രക്കും കൂടുതൽ എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ട് റബ്ബേ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അള്ളാഹിനോട് ഇങ്ങനെ സംസാരിക്കുക, അള്ളാഹുവിനോട് ഇങ്ങനെ പറയുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, ഈ പറഞ്ഞ ദിക്ർ, സ്വലാത്തുകൾ, ഖുർആൻ ഓത്ത് അതൊക്കെ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിനെല്ലാം തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകട്ടെ. നമുക്കെല്ലാവർക്കും ലൈലത്തുൽ ഖദർ കിട്ടിയ കൂട്ടത്തിൽ, കിട്ടിയ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മളെ മാതാപിതാക്കളെ, നമ്മളെ കുടുംബക്കാരെ, നമ്മുടെ അയൽവാസികളെ, നമ്മളെ നാട്ടുകാരെ, നമ്മളെ മക്കളെ, ഭർത്താക്കന്മാരെ, നമ്മളെല്ലാ നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും നമ്മൾ നമുക്ക് ആ ലൈലത്തുൽ ഖദർ കിട്ടിയ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അള്ളാഹ്. കിട്ടും, ഉറപ്പാണ്. എനിക്കത് കിട്ടില്ല. ചില ആൾക്കാർ വിചാരിച്ചിരിക്കുന്നവരുണ്ട് നമുക്കൊന്നും അതിൻ്റെ ഭാഗ്യം ഭാഗ്യം കിട്ടുന്നില്ല, അതിനൊക്കെ ഒരുപാട് ഇബാദത്ത് ചെയ്യണം, നമ്മളൊന്നും ഇബാദത്ത് ചെയ്യാറില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറരുത്. അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. അള്ളയാണ് അതൊക്കെ തീരുമാനിക്കേണ്ടത്. അള്ളയാണ് അതൊക്കെ തീരുമാനിക്കുന്നത്. ആർക്കാണ് ലൈലത്തുൽ ഖദർ കിട്ടേണ്ടത്, ആർക്കാണ് ലൈലത്തുൽ ഖദർ കിട്ടാതിരിക്കേണ്ടത്, അതൊക്കെ അള്ളയാണ്. ഒരുപാട് ഉറക്കില്ലാതെ ഊണില്ലാതെ ഇബാദത്ത് ചെയ്യണം, എന്നാലേ ലൈലത്തുൽ ഖദർ കിട്ടുകയുള്ളൂ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്ത ഒരാളാണ്, ഇനി ഞാൻ വെറുതെ ചെല്ലുകയാണ്, എനിക്കതൊന്നും തീർച്ചയായിട്ടും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കണ്ട. ചിലപ്പോൾ നിങ്ങളാ ചെയ്യാതിരിക്കുന്ന ആ ദിവസമായിരിക്കും അള്ളാഹ് നിങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം തരാമെന്ന് വിചാരിച്ചത്, അത് മിസ്സായി പോവും. എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ ഇന്നത്തെ രാവിലെ ഒരുപാട് ടൈം അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് കരയന്നെ, അള്ളാനെങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മളെ വിഷമങ്ങൾ ഓർത്തുകൊണ്ട് മനസ്സിൽ പൊട്ടി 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 കരയുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് കുറച്ച് ഇന്നത്തെ രാവ് ഏതായാലും അവരുടെ രാവിലെ നിങ്ങളിലേക്ക് എനിക്ക് യൂട്യൂബിലായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഇബാദത്ത് ചെയ്യാനുണ്ടാവും അല്ലേ? ഒരു ടൈം ടേബിളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ഞാൻ അതിനായിട്ടൊരു ഡയറിയിൽ കുറിച്ച് വെച്ചതാണ് ഇന്നാലിന്ന സമയത്ത് ഇന്നാലിന്നത് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അത് എഴുതി വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതിൻ്റേതായ സമയത്ത് അത് ചെയ്യുകയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പം ഒരുമിച്ചിട്ട് കുറച്ച് ദിക്റുകളൊക്കെ ചെല്ലാം. അള്ളാഹു നമ്മളെയും ലൈലത്തുൽ ഖദർ കിട്ടിയവന്മാരുടെ കൂട്ടത്തിൽ നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അല്ലാ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പതിനൊന്ന് വട്ടാണ് കേട്ടോ ചൊല്ലുന്നത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഇനി മാനസികമായിട്ടുള്ള പ്രയാസം മാറി കിട്ടാനുള്ള സ്വലാത്താണ് ചൊല്ലുന്നത്. നമുക്കൊരു പതിനൊന്നെണ്ണം ചൊല്ലാട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ നാഥാ റബ്ബേ, ഞങ്ങളെ പടച്ച റബ്ബേ റഹ്മാനെ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പുറത്തു മാപ്പാക്ക് റഹ്മാനെ. റബ്ബേ, ഇന്ന് വെള്ളിയാഴ്ച രാവും അതുപോലെ തന്നെ ഇരുപത്തേഴാം രാവുമാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് കയറി വരാനിരിക്കുന്നത് അല്ലാ. ഞങ്ങൾക്കതിൽ റഹ്മാനെ ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ഖുർആൻ പാരായണം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ ഇന്നത്തെ രാവിൽ ഞങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യും റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നിന്നിലാണ് ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളതല്ല. ഒരുപാട് വിഷമവും പ്രയാസവുമായിട്ടാണ് ഞങ്ങൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. റബ്ബേ, നീ കാണുന്നവനല്ലേ റബ്ബേ, നിന്നോട് ഓരോന്നായിട്ട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ റഹ്മാനെ. എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് ഞങ്ങളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്നത് നിനക്കറിയാമല്ലോ നാഥ. നീ എല്ലാം നീ പ്രയാസവും നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദർ കിട്ടിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് ഇബാദത്തൊന്നും ചെയ്തിട്ടില്ല അല്ലാ. റഹ്മാനെ, ഞങ്ങൾ ചെയ്ത ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ നോറ്റ നോമ്പ് നീ സ്വീകരിക്കല്ല. ഞങ്ങൾ നിസ്കാരങ്ങൾ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചൊല്ലിയ ദിക്ർ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, മാനസികമായിട്ട് വരല്ലാത്ത പ്രയാസത്തിലാണ് റബ്ബേ. റബ്ബേ, മനസ്സിനൊരു സമാധാനവുമില്ലാത്ത ജീവിതമാണ് റഹ്മാനെ. പ്രയാസങ്ങളൊക്കെ മാറ്റി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ കൊണ്ട റഹ്മാനെ. റബ്ബേ, ഒരുപാട് ഇടങ്ങേറിയിലൂടെയാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത് റബ്ബേ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ടല്ല. അവരുടെയൊക്കെ പ്രയാസം എന്തൊക്കെയാണെന്ന് നിനക്കറിയാലോ റഹ്മാനായ റബ്ബേ. റബ്ബേ, പ്രയാസങ്ങളൊക്കെ മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്ക് റഹ്മാനെ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എവിടെ നിന്ന് വീട്ടും ആ കടം ഒരു പൈസ പോലും കയ്യിലില്ല, എന്ത് ചെയ്യും റബ്ബേ എന്ന് പ്രയാസപ്പെടുന്നവരുണ്ട്. റബ്ബേ, നീ വലിയവനല്ലേ അല്ലാ, നിന്റെ ഖജനാവിൽ ഒരുപാടുണ്ടല്ലോ റഹ്മാനെ. റബ്ബേ, കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വഴി കൂടെ ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ നീ തൗഫീക്ക് ചെയ്യണേ അല്ലാ. റബ്ബേ, റമളാൻ കഴിയുമ്പോഴേക്കും ഞങ്ങളെ മനസ്സിൽ ഞങ്ങൾ ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളൊക്കെ നീ സമാധാനത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ. സമാധാനമുള്ള ജീവിതം കൊണ്ട് റബ്ബേ, ഒരുപാട് പേരൊരു വീടിനെ ആഗ്രഹിക്കുന്നവരുണ്ട് റഹ്മാനെ. റബ്ബേ, വാടക വീട്ടിലാണ് പത്തിരുപത് കൊല്ലമായിട്ട് ഒരു വീടുണ്ടാവാൻ ദുആ ചെയ്യണമെന്നൊക്കെ പറയുന്നവരുണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, അവരൊക്കെ വിചാരിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്നത് പോലെ അവർക്കൊരു വീട് നീ ഹൈറിലാക്കി കൊടുക്കണേ അല്ലാ. അവർക്ക് വീടുണ്ടാവാൻ നീ ഹലാലായിട്ടുള്ളൊരു മാർഗം അവർക്ക് നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. റബ്ബേ, ലോണിലാണ് വീട് ജപ്തി ചെയ്യുന്നതിലാണ് എന്ന് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, സമാധാനത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. സമാധാനവും സന്തോഷത്തിലുമാക്കി കൊടുക്ക് റബ്ബേ. ഞങ്ങൾക്കൊക്കെ മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുസ്ലിമായിട്ട് റബ്ബേ മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ.
കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ഉറക്കത്തിൽ ഉച്ചരിച്ചിട്ടുള്ള മരണമാക്കണേ റഹ്മാനെ. ഞങ്ങളെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉപ്പമാർ, ആങ്ങളമാർ റഹ്മാനെ, ബാക്കിയുള്ളവർ ഒരുപാട് പേര് ഖബറിലാണ് റഹ്മാനെ. അവരെയൊക്കെ ഖബർ ജീവിതം സുഖകരമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഖബർ ഇരുട്ടറയാക്കരുത് റഹ്മാനെ. റബ്ബേ, സമാധാനം കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയും അവരെയും ഇനി സ്വർഗത്തിൽ നാളെ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ശരീരത്തിൽ അസുഖങ്ങൾ എന്തെങ്കിലും പിടിപെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ നീ കരിച്ചു കളയണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. അതെല്ലാം നീ കരിച്ചു കളയണേ അല്ലാ. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്ക് റഹ്മാനെ. റബ്ബേ, നീയല്ലാതെ ആരുമില്ല ഞങ്ങൾക്ക് റഹ്മാനെ. നീ മാത്രമാണ് ഞങ്ങൾക്ക് തുണയുള്ളൂ അല്ലാ. എല്ലാവരും ഞങ്ങളെ കൈയൊഴിഞ്ഞാലും നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, പലവിധ കാര്യങ്ങൾ കൊണ്ടും റഹ്മാനെ എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് കൊണ്ട് റഹ്മാനെ. ഞങ്ങൾക്ക് ഇരുപത്തേഴാം രാവിലെ ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ തൗഫീക്ക് ചെയ്യ്. ഖുർആൻ ധാരാളമായിട്ട് പാരായണം ചെയ്യാൻ നീ തൗഫീക്ക് ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റിത്തരണേ അല്ലാ. ഒരുപാട് വിഷമത്തിലൂടെയാണ് ഒരുപാട് പോയി ഒരുപാട് പേര് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളും എന്താണോ എന്ന് നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കുന്നാഥാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.